നരമ്പിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ അഷ്ടലക്ഷ്മി ഭാവങ്ങൾ രൂപകൽപ്പന ചെയ്ത പ്രശസ്ത ചിത്രകാരൻ ബിജു പാണപ്പുഴയെ ക്ഷേത്രത്തിൽ വെച്ച് ആദരിച്ചു. സ്നേഹാദര ചടങ്ങിൽ പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഉപഹാരം നൽകി. ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠാ ബ്രഹ്മകലശ മഹോത്സവത്തിന്റെ ഭാഗമായിട്ടാണ് ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചത്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
നരമ്പിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ അഷ്ടലക്ഷ്മി ഭാവങ്ങൾ രൂപകൽപ്പന ചെയ്ത പ്രശസ്ത മ്യൂറൽ പെയിന്റിംഗ് ആർട്ടിസ്റ്റ് ബിജു പാണപ്പുഴയെ ആദരിച്ചു. ഗാനരചയിതാവും സിനിമാ നടനുമായ പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ബിജുവിനും ഒപ്പമുണ്ടായിരുന്ന കലാകാരന്മാർക്കും സ്നേഹാദരവിന്റെ ഉപഹാരം കൈമാറി.
എത്തുക എന്ന് പറയുന്നത് എൻ്റെ ധർമ്മമാണെന്ന് എനിക്ക് ഇവിടെ വന്നപ്പോൾ തോന്നി. ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ അത് എനിക്ക് നഷ്ടമായിപ്പോയെന്ന് തോന്നി. അത്രയും പ്രിയപ്പെട്ട സ്ഥലമാണിത്. വളരെ മധുരോദാരമായ ആ നാടൻ ഭംഗിയുടെ സ്ഥലമാണ്. പിന്നെ വളരെ മനോഹരമായ കാവും പിന്നെ ഈ തറവാടും തറവാട്ടിലെ അംഗങ്ങളും ഒക്കെ എനിക്ക് വളരെ പ്രിയപ്പെട്ട ആൾക്കാരാണ്. അങ്ങനെ ഒരു വാളും വിളക്കും മതിലുമാണ് ഈ നരമ്പിൽ ഭഗവതിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത്ര സ്നേഹവർഷണമായ ഒരു അന്തരീക്ഷം, എൻ്റെ സ്വന്തം ആൾക്കാരുടെ സാമീപ്യം, സാന്നിധ്യം, ഇതെല്ലാം എന്നെ മത്ത് പിടിപ്പിക്കുകയാണ് ശരിക്കും. ഞാൻ ജീവിതത്തിൽ ഒരിക്കലും മദ്യപിക്കാത്തതാണ്. പക്ഷേ ലഹരി എന്ന് പറയുന്നത് എനിക്ക് ഇതുപോലുള്ള സ്ഥലത്ത് വന്നാൽ തന്നെ ലഹരി ഉണ്ടാവും തനിയെ. ആ ലഹരിയാണ് ഞാൻ ആസ്വദിക്കുന്നത്. സംഗീതത്തിൻ്റെ ലഹരിയാണ് ഞാൻ ആസ്വദിക്കുന്നത്. ജീവിതത്തിൽ ഒരിക്കലും വേറെ ലഹരി ആസ്വദിച്ചിട്ടില്ല. ഏതായാലും ഈ മനോഹരമായ ഈ സദസ്സിൽ പ്രിയപ്പെട്ട ബിജുവിന് അവാർഡ് കൊടുക്കാൻ പറ്റി സന്തോഷമുണ്ട്. സുരേഷ് രാമന്തളിനൊക്കെ കണ്ടു. ഇവരൊക്കെ നാട്ടുകാരാണ്, ശരിക്കും എൻ്റെ നാട്ടുകാരാണ്. രാമന്തളിയും പിന്നെ ഈ പുഴക്കൽ തറവാട് പോലും കണ്ണമ്പള്ളി പാണപ്പുഴ പിന്നെ എൻ്റെ അടുത്താണ് ശരിക്കും. അത്രയും സ്നേഹപൂർണ്ണമായ ഈ സദസ്സിന് നമസ്കാരം. അമ്മയുടെ കാരുണ്യം കൊണ്ട് എനിക്ക് ഇവിടെ എത്താൻ പറ്റി, നിങ്ങളോട് സംസാരിക്കാൻ പറ്റി. ഈ മനോഹരമായ ഈ സായാഹ്നം അമ്മ സന്ധ്യ ഞാൻ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു.
സിനിമാ തിരക്കഥാകൃത്ത് സുരേഷ് രാമന്തളി ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു.
ജീവസുറ്റമായ ചിത്രങ്ങൾ ബിജു നേരെ പകർത്തുകയല്ല ചെയ്യുന്നതെന്നാണ് സത്യം. ചിത്രരചനയിലെ പുതുമകൾ ഇപ്പോഴും ബിജു തേടുന്നു എന്നത് തന്നെയാണ് അദ്ദേഹത്തിന്റെ കലാകാരനെ വേറിട്ട് നിർത്തുന്നതും കൂടുതൽ ജനശ്രദ്ധ ആകർഷിക്കുന്നതും. എന്തുകൊണ്ടും ശ്രീ ബിജു പാണപ്പുഴയ്ക്ക് അഭിനന്ദനങ്ങൾ. ഇവിടെ സ്നേഹം ഏറ്റുവാങ്ങാനെത്തിയ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർക്കും എല്ലാവർക്കും സ്നേഹാദരവ് പ്രകടിപ്പിച്ചുകൊണ്ട്.
നരമ്പിൽ തറവാട് കാരണവർ ഗോപിനാഥൻ നായർ കൈതപ്രത്തെ ആദരിച്ച് പൊന്നാട അണിയിച്ചു. ചടങ്ങിന് നരമ്പിൽ ഷാജി സ്വാഗതം പറഞ്ഞു.
ആയാലും അറിവ് തന്നെയാണ്. ഇവ രണ്ടും വേണം ജീവിതം ധന്യമാക്കാൻ. ഒന്ന് മറ്റൊന്നിനേക്കാൾ മുകളിലോ താഴെയോ അല്ല. ഇവ രണ്ടും പരസ്പര പൂരകം മാത്രം. ജ്ഞാനവിജ്ഞാനങ്ങളെക്കുറിച്ച് ഈ രീതിയിൽ ഒരു സമീകൃത ബോധമുള്ളവർക്ക് മാത്രമേ അറിവിന്റെ വഴിയിലൂടെ സമൂഹത്തെ നന്മയിലേക്ക് നയിക്കുവാൻ സാധിക്കുകയുള്ളൂ.
പഞ്ചായത്ത് അംഗവും തറവാട്ടംഗവുമായ എൻ കെ സുജിത് അധ്യക്ഷത വഹിച്ചു. ലളിതകലാ അക്കാദമി വൈസ് ചെയർമാൻ എബി എൻ Joseph മുഖ്യാതിഥിയായി പങ്കെടുത്തു. രാമന്തളി കൊടക്കൽ തറവാട് കെ പി രാമചന്ദ്രൻ, ട്രസ്റ്റിമാരായ K Anoop, N V Suresh, N K Raghunathan, N K Anurag എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ട്രസ്റ്റി സെക്രട്ടറി എൻ വി ബാലകൃഷ്ണൻ നന്ദി പ്രകാശിപ്പിച്ചു. ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠാ ബ്രഹ്മകലശ മഹോത്സവം പൂർത്തിയാക്കിയാണ് ജനുവരി 23 വരെയുള്ള തീയതികളിൽ കളിയാട്ട മഹോത്സവം ആഘോഷിക്കുന്നത്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.